അപ്പോൾ ധന്യ ചേച്ചിയുടെ കടയിലെ ഊണിൻ്റെ വിശേഷങ്ങൾ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഊണ് തുടങ്ങിയ പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ചേച്ചി ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരും. കോഴിയും കുമ്പളങ്ങ നല്ല ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കണമെന്ന് അറിഞ്ഞിട്ടാണ് രണ്ടാമത് വന്നത്.
ആ.
അപ്പോൾ ആ ഊണിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം.
ഊണിന്റെ വിശേഷം, ഊണ് തുടങ്ങിയിട്ട് ശരിക്കും 7 മാസമായി.
ആ.
പിന്നെ കടയിൽ ആദ്യം ഉണ്ണിയപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഉണ്ണിയപ്പം ഉണ്ട്.
ആ.
രാവിലെ മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഉണ്ണിയപ്പം.
ആ.
അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും എല്ലാവരും ഊണിൻ്റെ ടൈം ആയതുകൊണ്ട് ഞാനും തുടങ്ങി ഊണിൻ്റെ ബിസിനസ്.
ആ. ആ.
അപ്പോൾ എല്ലാവരും വരിക. ഇവിടെ കോഴിയും കുമ്പളങ്ങയാണ് സ്പെഷ്യൽ.
പിന്നെ മീൻ അങ്ങനെ എന്താ?
പിന്നെ നാടൻ കറികളാണ്, എല്ലാം നാടൻ ഊണാണ്.
ആ. ആ. ആ.
പിന്നെ മീൻ വറുത്തത് ഉണ്ടാവും, ഓംലേറ്റ് ഉണ്ടാവും.
ആ.
പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറ്, ചമ്മന്തി അങ്ങനെയാണ് കൊടുക്കുന്നത്.
ആ. എല്ലാം വീട്ടിലുണ്ടാക്കുന്നതാണ്.
എല്ലാം വീട്ടിലുണ്ടാക്കണതാണ്. നാടൻ ഊണാണ്. വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾ കഴിച്ചൊരു ഇതുണ്ടാവും.
Okay okay.
അങ്ങനെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഊണിൻ്റെ വിശേഷങ്ങൾ ചേച്ചി പറഞ്ഞു.
അതെ,
അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് പ്രേക്ഷകർക്കും കൂടെ നമുക്കതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ ഊണ് കിട്ടുന്നൊരു സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
വിളമ്പട്ടെ?
ഓ മതി. അച്ചാർ അല്ലേ? മാങ്ങാച്ചാർ,
നിനക്ക് മാങ്ങാച്ചാറ് വേണോ? നിനക്ക് മാങ്ങാച്ചാറ് ഏത് വേണ്ട? ആ, ഇത് വേണം. ഇത് കഴിക്കോ?
മീൻകറി, കോഴിയും കുമ്പളങ്ങ, പിന്നെ സാമ്പാർ അല്ലേ?
സാമ്പാറ്
അപ്പോൾ കോഴിയും കുമ്പളങ്ങ കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി, മതി മതി മതി.
ഉണ്ണിക്കോ?
ആദ്യം കോഴിയും കുമ്പളങ്ങയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം അല്ലേ?
ഇത്തിരി
കോഴിയും കുമ്പളങ്ങ
ആ മതി മതി, ഇതാ
സൂപ്പർ.
ഊണ് മാത്രം.
നല്ല ഊണാണ് കേട്ടോ. നല്ല മാങ്ങാച്ചാറ്, പടവളങ്ങ, മറ്റേ കടലപ്പരിപ്പ് ഉപ്പേരി, അതുപോലെ ബീട്രൂട്ട് ഉപ്പേരി, സാമ്പാർ, കോഴിയും കുമ്പളങ്ങ കറി, മീൻ കറിയും സെപ്പറേറ്റ് ഉണ്ട്, പപ്പടം, ഊണ് സൂപ്പറാണ്. അപ്പോൾ നമ്മളെ യൂട്യൂബർ ധന്യ ചേച്ചിൻ്റെ കടയിലാണ് ഞാനിപ്പോൾ ഉള്ളത് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഇല നോക്കിക്കോളൂ, ഇലയിലൊരു വറ്റ് പോലും ഇല്ല സാധനം. അപ്പോൾ എത്ര ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. നല്ല ഫുഡാണ്, നല്ല വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അല്ലേ. ഇതാ ധന്യ ചേച്ചിൻ്റെ മോൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇപ്പുറത്ത് ചേച്ചിയുടെ മോനും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഫുള്ളായി കഴിച്ചു കഴിഞ്ഞു. കല്ലേക്കാട് കിഴക്കഞ്ചേരി കാവ് ധന്യ ചേച്ചിയുടെ കടയിലെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളാണ്. അതായത് കോഴിയും കുമ്പളങ്ങയും കൂട്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഊണാണ് ഉച്ചയൂണ്, നാടൻ വീട്ടിലെ ഊണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ചേച്ചിയുടെ കടയിൽ കയറി ഒന്ന് ഭക്ഷണം കഴിച്ച് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Salam Kamba vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. ചേച്ചി ഒരു ബായ് പറയും. Okay, ready.